നിയമാനുസൃതമായി അമേരിക്കയിൽ കുടിയേറിയ ഇന്ത്യക്കാരുടെ മക്കൾ നാടുകടത്തൽ ഭീഷണിയിൽ. വലിയൊരു വിഭാഗം ഇന്ത്യക്കാർ അവരുടെ മാതാപിതാക്കളോടൊപ്പം ചെറുപ്പത്തിൽ യുഎസിൽ എത്തിയവരാണ്. അവരാണ് ഇപ്പോൾ രാജ്യത്തേക്ക് തിരിച്ചു നാടുകടത്തപ്പെടുന്ന അവസ്ഥയിലെത്തി നിൽക്കുന്നത്. താൽക്കാലിക തൊഴിൽ വിസയിൽ മാതാപിതാക്കളോടൊപ്പം യുഎസിലെത്തിയ ഇവർക്ക് 21 വയസ്സ് വരെയാണ് രാജ്യത്ത് തുടരാനാവുക. അമേരിക്കയിൽ നിയമാനുസൃത കുടിയേറ്റക്കാരുടെ മക്കളായി ഏകദേശം 2,50,000 പേരുണ്ട് എന്നാണ് കണക്ക്. അവരിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരാണ്. ചെറുപ്പത്തിൽ യുഎസിൽ എത്തിയവരുടെ ആശ്രിത പദവി 21 വയസ്സ് തികഞ്ഞാൽ നഷ്ടപ്പെടും. നിയമപ്രകാരം അതിനുശേഷം ഇവർക്ക് രാജ്യത്ത് തുടരാൻ കഴിയില്ല. 1.2 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ നിലവിൽ ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ഡോക്യുമെന്റഡ് ഡ്രീമേഴ്സ് എന്ന ഈ വിഭാഗത്തെ സഹായിക്കുന്നതിനുള്ള നിയമനിർമ്മാണത്തിന് റിപ്പബ്ലിക്കൻമാർ തടസ്സം നിൽക്കുകയാണെന്ന് വൈറ്റ് ഹൌസ് കുറ്റപ്പെടുത്തുന്നു. അതേസമയം നിയമനിർമ്മാതാക്കളും അഭിഭാഷക ഗ്രൂപ്പുകളും ഈ വ്യക്തികളെ സംരക്ഷിക്കാൻ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഭാഗത്തെ സഹായിക്കുന്നതിനുള്ള നിർദ്ദേശം റിപ്പബ്ലിക്കൻമാർ നിരസിച്ചതായി White House press secretary Karine Jean Pierre ദൈനംദിന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അമേരിക്കൻ നിയമപ്രകാരം ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് ഒരു കുട്ടിയെ നിർവചിക്കുന്നത് അവിവാഹിതനും 21 വയസ്സിന് താഴെയുള്ളവനും എന്നാണ്. ഒരു വ്യക്തി കുട്ടിയായിരിക്കെ നിയമാനുസൃതമായ സ്ഥിരതാമസ പദവിക്ക് അപേക്ഷിക്കുകയും ഗ്രീൻ കാർഡിന് അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് 21 വയസ്സ് തികയുകയും ചെയ്താൽ അവനെ കുട്ടിയായി കണക്കാക്കില്ല. ഇതിനെ ഏജിംഗ് ഔട്ട് എന്ന് വിളിക്കുന്നു. അതിനർത്ഥം പ്രസ്തുത വ്യക്തിക്ക് സ്ഥിരതാമസ പദവിക്ക് പുതിയ അപേക്ഷ ഫയൽ ചെയ്യണം. ഗ്രീൻ കാർഡിനായി കൂടുതൽ സമയം കാത്തിരിക്കേണ്ടിയും വരാം. അതേസമയം അമേരിക്കൻ കോളേജുകളിൽ നിന്നുള്ള വിദേശ ബിരുദധാരികൾക്ക് ഗ്രീൻ കാർഡ് നൽകുന്നതിൽ നിലപാട് മയപ്പെടുത്തി മുൻ American president Donald Trump. American കോളേജുകളിൽ നിന്നുള്ള വിദേശ ബിരുദധാരികൾക്ക് ഗ്രീൻ കാർഡ് നൽകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. നവംബറിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓൾ ഇൻ പോഡ്കാസ്റ്റിനോട് സംസാരിക്കവെയാണ് ട്രംപിന്റെ നിലപാട് മാറ്റം. നിങ്ങളൊരു കോളേജിൽ നിന്ന് ബിരുദം നേടുക. ഈ രാജ്യത്ത് തുടരാൻ കഴിയുന്നതിന് നിങ്ങളുടെ ഡിപ്ലോമയുടെ ഭാഗമായി നിങ്ങൾക്കൊരു ഗ്രീൻ കാർഡ് ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. കുടിയേറ്റക്കാരെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞത്. ജൂനിയർ കോളേജുകൾ എന്നറിയപ്പെടുന്ന 2 വർഷത്തെ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കുന്നവരും ഡോക്ടറൽ ബിരുദധാരികളും ഉൾപ്പെടെ ഒരു കോളേജിൽ നിന്ന് ബിരുദം നേടിയ എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്നും പോഡ്കാസ്റ്റിൽ ട്രംപ് വ്യക്തമാക്കി. വിദേശ ടെക്കുകളെ ഇറക്കുമതി ചെയ്യാൻ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്യാമോ എന്ന പോഡ്കാസ്റ്റിന്റെ ചോദ്യത്തിന് ലോകമെമ്പാടുമുള്ള ഏറ്റവും മികച്ചതും തിളക്കമാർന്നതും അമേരിക്കയാകട്ടെ, ഞാനത് വാഗ്ദാനം ചെയ്യുന്നു എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സ്ഥിരതാമസക്കാർക്കുള്ള കാർഡിന് സാധാരണയായി ഉപയോഗിക്കുന്ന പേരാണ് ഗ്രീൻ കാർഡ്. യുഎസിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരടക്കമുള്ള ജീവനക്കാരുടെ സ്വപ്നമാണ് ഗ്രീൻ കാർഡ്. എന്നാൽ മുൻപ് 2016-ൽ നടന്ന ഇലക്ഷൻ പ്രചരണത്തിൽ ട്രംപ് ഉയർത്തിയ പ്രാദേശികവാദം കുടിയേറ്റ തൊഴിലാളികളുടെ ഈ സ്വപ്നത്തിന് ഇരുട്ടടിയായിരുന്നു. News desk, Keralakaumudi.